സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നും ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നും നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. ട്രെയിൻ വന്നോ എന്നെങ്ങനെ ചോദിക്കുക? Has the train come? Train വന്നോ? Has the train come? Train വന്നോ? Has the train come? Train വന്നോ? ബസ് വന്നോ എന്നെങ്ങനെ ചോദിക്കുക? Has the bus come? Bus വന്നോ? Has the bus come? Bus വന്നോ? Has the bus come? Bus വന്നോ? വീട്ടിലുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Is your father at home? നിൻ്റെ അച്ഛൻ വീട്ടിലുണ്ടോ? Is your father at home? നിൻ്റെ അച്ഛൻ വീട്ടിലുണ്ടോ? Is your father at home? നിൻ്റെ അച്ഛൻ വീട്ടിലുണ്ടോ? Is your father at home? നിൻ്റെ അച്ഛൻ വീട്ടിലുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Are you going today? നീ ഇന്ന് പോകുന്നോ? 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 കാണാൻ പറ്റുമോ എന്നെങ്ങനെ ചോദിക്കുക? Can we see him? നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റുമോ? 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 കാണാൻ പറ്റുമോ എന്നെങ്ങനെ ചോദിക്കുക? Can we see her? നമുക്കവളെ കാണാൻ പറ്റുമോ? Can we see her? നമുക്കവളെ കാണാൻ പറ്റുമോ? Can we see her? നമുക്കവളെ കാണാൻ പറ്റുമോ? നമുക്ക് അവളെ കാണാൻ പറ്റുമോ എന്നെങ്ങനെ ചോദിക്കുക? Can we see her? നമുക്ക് അവളെ കാണാൻ പറ്റുമോ? Can we see her? നമുക്ക് അവളെ കാണാൻ പറ്റുമോ? Can we see her? നമുക്ക് അവളെ കാണാൻ പറ്റുമോ? നമുക്ക് അവരെ കാണാൻ പറ്റുമോ എന്നെങ്ങനെ ചോദിക്കുക? Can we see them? നമുക്ക് അവരെ കാണാൻ പറ്റുമോ? Can we see them? നമുക്കവരെ കാണാൻ പറ്റുമോ? Can we see them? നമുക്കവരെ കാണാൻ പറ്റുമോ? ആളെ കാണുമ്പോൾ നോക്കില്ലേ, നീ സുമയാണോ എന്നെങ്ങനെ ചോദിക്കുക? Are you Suma? നീ സുമയാണോ? ചിലപ്പോൾ നമുക്ക് അതേ ഫേസുള്ള ആരെങ്കിലും കാണുമ്പോൾ നമ്മൾ അറിയാതെ നമുക്ക് ചിലപ്പം തോന്നില്ലേ അത് സുമയാണെന്ന്. അപ്പോൾ എങ്ങനെ ചോദിക്കുക? Are you Suma? നീ സുമയാണോ? Are you Suma? നീ സുമയാണോ? Are you Suma? നീ സുമയാണോ?
ചോദിക്കുക, Have you a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? Have you a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? Have you a car? നിങ്ങൾക്കൊരു കാറുണ്ടോ? ബൈസിക്കിൾ ഉണ്ടോയെന്ന് എങ്ങനെ ചോദിക്കുക? Have you a bicycle? നിങ്ങൾക്കൊരു സൈക്കിൾ ഉണ്ടോ? Have you a bicycle? നിങ്ങൾക്കൊരു സൈക്കിൾ ഉണ്ടോ? Have you a bicycle? നിങ്ങൾക്കൊരു സൈക്കിൾ ഉണ്ടോ? ഡോക്ടറാണോ എന്നിങ്ങനെ ചോദിക്കുക. Is he a doctor? അദ്ദേഹം ഒരു ഡോക്ടറാണോ? Is he a doctor? അദ്ദേഹം ഒരു ഡോക്ടറാണോ? Is he a doctor? അദ്ദേഹം ഒരു ഡോക്ടറാണോ? വീട്ടിലുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? Is he at home? അയാൾ വീട്ടിലുണ്ടോ? Is he at home? അയാൾ വീട്ടിലുണ്ടോ? Is he at home? അയാൾ വീട്ടിലുണ്ടോ? അവൾ വീട്ടിലുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കുക? Is she at home? അവൾ വീട്ടിലുണ്ടോ? Is she at home? അവൾ വീട്ടിലുണ്ടോ? Is she at home? അവൾ വീട്ടിലുണ്ടോ? അറിയാമോ എന്നിങ്ങനെ ചോദിക്കുക. Does she know Hindi? അവൾക്ക് ഹിന്ദി അറിയാമോ? Does she know Hindi? അവൾക്ക് ഹിന്ദി അറിയാമോ? Does she know Hindi? അവൾക്ക് ഹിന്ദി അറിയാമോ? ഷാജഹാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Have you heard of Shah Jahan? നിങ്ങൾ ഷാജഹാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Have you heard of Shah Jahan? നിങ്ങൾ ഷാജഹാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Have you heard of Shah Jahan? നിങ്ങൾ ഷാജഹാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? Have you heard of Shah Jahan? നിങ്ങൾ ഷാജഹാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്ന് വെച്ചാൽ നിനക്ക് സുഖമാണോ? Are you well? നിനക്ക് സുഖമാണോ? Are you well? നിനക്ക് സുഖമാണോ? Are you well? നിനക്ക് സുഖമാണോ? How are you എന്നും ചോദിക്കാം കേട്ടോ. എന്നിങ്ങനെ ചോദിക്കുക. Did they go? അവർ പോയോ? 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 ഇങ്ങനെ ചോദിക്കുക. Did he go? അവൻ പോയോ? Did he go? അവൻ പോയോ? അവൾ പോയോ എന്നെങ്ങനെയോ? Did she go? അവൾ പോയോ? Did she go? അവൾ പോയോ? പോയോ എന്നിങ്ങനെ ചോദിക്കുക. Did uncle go? അമ്മാവൻ പോയോ? Did uncle go? അമ്മാവൻ പോയോ? Did uncle go? അമ്മാവൻ പോയോ? Did uncle go? അമ്മാവൻ പോയോ?
നിങ്ങൾ എൻ്റെ പേര് മറന്നോ എന്നിങ്ങനെ ചോദിക്കുക. Have you forgotten my name? നിങ്ങൾ എൻ്റെ പേര് മറന്നോ? Have you forgotten my name? നിങ്ങളെൻ്റെ പേര് മറന്നോ? Have you forgotten my name? നിങ്ങളെൻ്റെ പേര് മറന്നോ? Have you forgotten my name? നിങ്ങളെൻ്റെ പേര് മറന്നോ? പേര് കേട്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Have you heard of my name? നിങ്ങളെൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? Have you heard of my name? നിങ്ങളെൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? Have you heard of my name? നിങ്ങളെൻ്റെ പേര് കേട്ടിട്ടുണ്ടോ? പുതിയ പോസ്റ്റ്മാൻ ഇങ്ങനെ ചോദിക്കുക. Is he the new postman? ഇയാളാണോ പുതിയ postman? Is he the new postman? ഇയാളാണോ പുതിയ postman? Is he the new postman? ഇയാളാണോ പുതിയ postman? Is he the new postman? ഇയാളാണോ പുതിയ പോസ്റ്റ്മാൻ? ഇത് ഇഷ്ടമാണോ എന്നിങ്ങനെ ചോദിക്കുക. Does she like this? അവൾക്ക് ഇത് ഇഷ്ടമാണോ? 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 ഈ മനുഷ്യനെ അറിയുമോ എന്നെങ്ങനെ ചോദിക്കുക. Do you know this man? നിങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയുമോ? Do you know this man? നിങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയുമോ? Do you know this man? നിങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയുമോ? Do you know this man? നിങ്ങൾക്ക് ഈ മനുഷ്യനെ അറിയുമോ? ഇയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Have you seen him before? നിങ്ങൾ ഇയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ? Have you seen him before? നിങ്ങൾ ഇയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ? Have you seen him before? നിങ്ങൾ ഇയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ? Have you seen him before? നിങ്ങൾ ഇയാളെ മുമ്പ് കണ്ടിട്ടുണ്ടോ? ആദ്യ ഭാര്യയുടെ പേരെന്താണ് എന്നെങ്ങനെ ചോദിക്കുക. What was your first wife name? നിങ്ങളുടെ ആദ്യ ഭാര്യയുടെ പേരെന്താണ്? What was your first wife name? നിങ്ങളുടെ ആദ്യ ഭാര്യയുടെ പേരെന്താണ്? What was your first wife name? ആദ്യ ഭാര്യയുടെ പേരെന്താണ്? What was your first wife name? നിങ്ങളുടെ ആദ്യ ഭാര്യയുടെ പേരെന്താണ്? പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? For whom was that policeman looking? ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? For whom was that policeman looking? ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഫോർ ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എങ്ങനെ ചോദിക്കുക? For whom was that policeman looking? ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? For whom was that policeman Looking? ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? For whom was that policeman looking? ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? For whom was that policeman looking? ആ പോലീസുകാരൻ ആരെയാണ് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആണ് കരയുന്നത് എങ്ങനെ ചോദിക്കുക? Why is she crying? അവൾ എന്തിനാണ് കരയുന്നത്? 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 എവിടെയാണ് തിരു തിരുവനന്തപുരത്തേക്ക് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കുക. With whom are you going to Trivandrum? നീ ആരുടെ കൂടെയാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്? With whom are you going to Trivandrum? നീ ആരുടെ കൂടെയാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്? With whom are you going to Trivandrum? നീ ആരുടെ കൂടെയാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്? With whom are you going to Trivandrum? നീ ആരുടെ കൂടെയാണ് തിരുവനന്തപുരത്തേക്ക് പോകുന്നത്? തിരിച്ചു വരുന്നത് എന്നെങ്ങനെ ചോദിക്കുക? When are you coming back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? When are you coming back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? When are you coming back? എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്നെങ്ങനെ ചോദിക്കുക? When are you coming back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? When are you coming back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? When are you coming back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? When are you coming back? നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? എന്നെങ്ങനെ ചോദിക്കുക? Where have you been? നീ എവിടെയായിരുന്നു? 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 ഇവിടെ കാത്തിരിക്കാൻ ആര് പറഞ്ഞു എന്നെങ്ങനെ ചോദിക്കുക? Who told you to wait here? നിങ്ങളോട് ഇവിടെ കാത്തിരിക്കാൻ ആര് പറഞ്ഞു? Who told you to wait here? നിങ്ങളോട് ഇവിടെ കാത്തിരിക്കാൻ ആര് പറഞ്ഞു? Who told you to wait here? നിങ്ങളോട് ഇവിടെ കാത്തിരിക്കാൻ ആര് പറഞ്ഞു? Who told you to wait here? നിങ്ങളോട് ഇവിടെ കാത്തിരിക്കാൻ ആര് പറഞ്ഞു? Who told you to wait here? നിങ്ങളോട് ഇവിടെ കാത്തിരിക്കാൻ ആര് പറഞ്ഞു? എന്നും പറയുന്ന പോലെ പറയുകയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.